ഹലോ, നമുക്കിന്ന് അടിപൊളി ഒരു ഞണ്ട് കറി തയ്യാറാക്കിയാലോ? 8 അല്ലി വെളുത്തുള്ളി, കൊച്ചുള്ളി, പച്ചമുളക്, തക്കാളി, ഇഞ്ചി ചതച്ചത്, ഒരു ചെറിയ സവാളയുടെ പാതി ചെറുതായിട്ടരിഞ്ഞത്. ഇനി നമുക്ക് തയ്യാറാക്കിയാലോ? നമ്മുടെ ഞണ്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കെല്ലാ പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, പെരുംജീരകം, ഒരു 2 ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പൊടികളെല്ലാം ഞാൻ കുറച്ചേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. കാരണം നാട്ടിൽ നിന്ന് തേങ്ങ വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തും കൂടി കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടി ചേർത്താണ് നമ്മൾ വറുത്ത് കൊണ്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് പൊടികൾ മാത്രമേ ഇപ്പം ചേർക്കുന്നുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ പൊടിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇത് നമുക്കൊന്ന് ആദ്യം ആറാനായിട്ട് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമ്മളിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊച്ചുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം.
നമ്മുടെ കൊച്ചുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അരപ്പൊന്ന് അരച്ചെടുക്കണം. ഇതാണ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങ. അപ്പോൾ ഇനി ഇതിനകത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച നമ്മുടെ മല്ലിയും കുരുമുളകും ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കണം. അങ്ങനെ ഇതാ വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
അടുപ്പിൽ വെച്ചോണ്ടിരിക്കാം.
ഇനി നമ്മളിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പും കൂടി ഒന്ന് ചേർത്തെടുക്കണം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ആവശ്യത്തിന്. ഇനി നമ്മളിതൊന്ന് തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഞണ്ടിനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു 20 മിനിറ്റൊക്കെ നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അങ്ങനെ തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഞണ്ടൊക്കെ ദാ നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. അങ്ങനെ ദാ നമ്മുടെ ഞണ്ട് കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് ഉറപ്പായിട്ടും എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.